Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
എടാ, നിനക്കിതെങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നു? സ്വഭാവത്തോടെയാണോ നീ സംസാരിക്കുന്നത്?
എന്റെ ബോധത്തിന് ഒരു കുഴപ്പമില്ലച്ചാ. ഭാവനയിൽ ഓരോന്ന് സങ്കല്പിച്ച് കൂട്ടിയിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന്റെ കാരണം എന്താണെന്ന് പലതവണ അച്ഛനും അമ്മയും ചോദിച്ചു. അന്നൊന്നും ഞാൻ കാര്യം പറഞ്ഞില്ല. കാരണം എന്താ? കൃത്യമായ തെളിവ് കിട്ടിയ ശേഷം നിങ്ങൾ അറിയിക്കാന്ന് വിചാരിച്ചിട്ടാ. ഞാൻ പറഞ്ഞാൽ തന്നെ സംശയമാണെന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയും. ഇത് പക്ഷേ വ്യക്തമായ തെളിവോടെയാ അവളുടെ ചതി ഞാൻ കണ്ടുപിടിച്ചത്. അവളെന്നെ വഞ്ചിച്ചാ.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നിനക്ക് തെളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ തെളിവ് തെറ്റാണ്.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടത് തെറ്റാണെന്നോ?
അതെ, തെറ്റ് തന്നെയാവും. ഒരു ചൊല്ലുണ്ട്, മഞ്ഞപ്പിത്തമുള്ളവൻ കാണുന്നൊക്കെ മഞ്ഞയാണെന്ന്. നിന്റെ മനസ്സിലെ സംശയ കണ്ടത് സത്യമാണെന്ന് തോന്നിപ്പിക്കുന്നത്.
ശരി, വേണ്ട, വിശ്വസിക്കണ്ട. അച്ഛൻ പറഞ്ഞതുപോലെ ഒരു ചൊല്ല് വേറെയുണ്ട്. ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവാണെന്ന് പറയും.
നന്ദ,
വേണ്ട, ഇനി ഒന്നും പറയുന്നില്ല. പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാൻ പോകുന്നവളുടെ മേന്മ അറിഞ്ഞോട്ടെന്ന് കരുതി പറഞ്ഞു പോയതാ.
അവളുടെ മേന്മ അവളെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം പരിഹരിക്കണം. അവളെ തിരിച്ചു വിളിച്ചോണ്ട് വരണം.
അച്ഛന്റെ ഈ വെപ്രാളം എന്തുകൊണ്ടാണെന്ന് മനസ്സിലായി. ഇതൊക്കെ പുറത്തറിഞ്ഞാ പാർട്ടിയുടെ ഇമേജിനെ ബാധിക്കും. അതല്ല കാര്യം. മോന്റെ ജീവിതം എങ്ങനെയായാലും കുഴപ്പമില്ല, പാർട്ടിക്കൊന്നും സംഭവിക്കരുത്. അതല്ല അച്ഛന്റെ മനസ്സിൽ.
നീ ഇപ്പൊ ഭാര്യയെ മാത്രമല്ല, ഈ അച്ഛനെ മനസ്സിലാക്കിയിട്ടില്ല അല്ലേ?
ശരി, ഞാനിനി ഒന്നും പറഞ്ഞ് അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. മുമ്പെന്തെങ്കിലും പ്രശ്നം വന്നാ അച്ഛനോട് പറയുമ്പോ അതിനൊരു പരിഹാരം പറഞ്ഞു തരും, ഒരു ആശ്വാസം കിട്ടും. അങ്ങനെയാ കാര്യങ്ങൾ അച്ഛനെ അറിയിച്ചത്. വേണ്ട, സോറി,
ഏയ് നന്ദ, നിക്ക്.
വേണ്ടച്ഛാ. ദേവി അച്ഛന്റെ മരുമകൾ എന്നതിനപ്പുറം അച്ഛന്റെ പാർട്ടി സ്ഥാനാർത്ഥി കൂടിയാ. അത് ഞാൻ ഓർക്കണമായിരുന്നു. പാർട്ടിയിലെ വലിയ ആൾക്കാർ എത്ര വലിയ തെറ്റ് ചെയ്താലും കൂടെ നിൽക്കുന്നവര് അതിനെ ന്യായീകരിച്ച് അവരെ രക്ഷിച്ചേ പറ്റൂ. ഇപ്പൊ അച്ഛന്റെ അവസ്ഥ അതാ. അച്ഛൻ ന്യായീകരിച്ച അവളെ. എനിക്ക് പക്ഷേ സ്വഭാവശുദ്ധിയില്ലാത്ത ഭാര്യയെ അംഗീകരിക്കാൻ പറ്റില്ല.
ഏയ് നന്ദ. ഛേ.
ചേച്ചി, കേട്ടത് സത്യമാണോന്നറിയില്ല. സത്യമാണെങ്കിൽ മോശമായിപ്പോയി.
എന്താടി, എന്താ നീ കേട്ടത്?
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നീ കാര്യം പറ ശാരി.
ചേച്ചിക്ക് അറിയില്ലല്ലേ?
ദേ, ഒന്നാമത് മനസ്സ് കൈവിട്ട് നിൽക്കുക, അതിന്റെ ഇടയ്ക്ക് വാലും തുമ്പും ഇല്ലാതെ ഓരോന്നൊക്കെ വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ.
പറയുന്നതിലാണ് കുഴപ്പം, പ്രവർത്തിക്കുന്നതിൽ ഒരു തടസ്സവും ഇല്ല.
എന്താ ഞാൻ എന്ത് പ്രവർത്തിച്ചെന്നാ നീ പറയുന്നേ?
ചേച്ചി ഒന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ. സത്യത്തില് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
ശാരികേ, ഡി, എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് വ്യക്തമായിട്ട് ചോദിക്കണം. മുള്ളു മുന്നേ വെച്ച് സംസാരിച്ചാലുണ്ടല്ലോ.
നന്ദേട്ടനെ പോലെ ഒരാളുള്ളപ്പോ എങ്ങനെയാ മറ്റൊരാളെ ഇഷ്ടപ്പെടാൻ തോന്നിയേ?